നമസ്കാരം. മുതു കാടിന്റെ വിഷയങ്ങൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഇന്നലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഷിഹാബ് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പരാമർശിക്കപ്പെട്ട ഒരു പേരുണ്ട്, ഞാനൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായ നമ്മളുടെ ശൈലജ ടീച്ചർ. കാരണം ഒരുവിധം ആളുകൾക്കെല്ലാം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശൈലജ ടീച്ചർ എന്ന് പറയുന്നത്, അല്ലേ? ആരോഗ്യരംഗത്ത് ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ് നമ്മളുടെ ശൈലജ ടീച്ചർ, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ശൈലജ ടീച്ചറെ കുറിച്ച് കൊണ്ട് അതിൽ ചന്ദ്രസേനൻ പറഞ്ഞ ഒരു പരാമർശം, അത് ശൈലജ ടീച്ചറുടെ അറിവോട് കൂടിയിട്ടാണോ അല്ലെങ്കിൽ ശൈലജ ടീച്ചർ അറിയാതെ ശൈലജ ടീച്ചറുടെ പേര് ഇവിടെ ദുരുപയോഗം ചെയ്യപ്പെട്ടതാണോ എന്നുള്ള കാര്യം ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക്, അതായത് ശൈലജ ടീച്ചറെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ അത് തുറന്നു പറയാൻ തയ്യാറാവണം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഡോക്ടർ അഷീലിന്റെ കാര്യത്തിലൊന്നും അത്രത്തോളം വിശ്വാസമുള്ള കേസുകളല്ല. ഡോക്ടർ അഷീലിനെ കുറിച്ച് അറിഞ്ഞിടത്തോളം അയാൾ എത്ര നല്ല ആളാണ് എന്നുള്ളത് നമുക്കൊക്കെ വഴിയെ മനസ്സിലാവും. അപ്പൊ എന്തായാലും ആദ്യം ഷിഹാബ് പറയുന്ന ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കി, അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതൊന്ന് കണ്ടുനോക്കി ആദ്യം.
ഒക്ടോബർ 31-ന് 2018-നാണ് ഈ പ്രോഗ്രാം. അപ്പോൾ അന്ന് വൈകുന്നേരം വരെ നമ്മൾ ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് ഭയങ്കര ഹാപ്പിയായി നിൽക്കുന്ന സമയത്ത് രാത്രി ഈ മാജിക് പ്ലാനറ്റിൻ്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള ചന്ദ്രസേനൻ മുദ്രമല എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുകയും ഷിഹാബ് ഇവിടെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഞങ്ങൾ ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോട്, അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അഷീൽ സാറോടും അറിയിച്ചതിൻ്റെ സാഹചര്യത്തിൽ അവർ പറഞ്ഞത് നാളെ മുതൽ, അതായത് നവംബർ 1 മുതൽ ഷിഹാബ് ഇവിടെ വേണ്ട, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാർ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ? കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നാളെ മുതൽ ഷിഹാബ് ഷോ ചെയ്യണ്ട, ഇതിൻ്റെ കയ്യിൽ കോൾ റെക്കോർഡുണ്ട്. ഇനി അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്? എനിക്കൊരു 7 മാസം 6 മാസം ആവുന്ന സമയത്ത് തന്നെ ഇവിടുത്തെ രീതികൾ എനിക്ക് ഏകദേശം ധാരണ ഉള്ളത് കൊണ്ട് ഞാൻ ഇവരൊക്കെ പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെടുമായിരുന്നു. അത് എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി, കാരണം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇത് വിശ്വസിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇപ്പോഴും എത്ര പേര് ഇത് വിശ്വസിക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ കയ്യിൽ എവിഡൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ല.
ഇവിടെ ഷിഹാബിനെ പിരിച്ചുവിടാൻ പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ അഷീലും നമ്മളുടെ ശൈലജ ടീച്ചറുമാണെന്നുള്ള കാര്യമാണ് ചന്ദ്രസേനന് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അതായത് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത് നമ്മളുടെ ശൈലജ ടീച്ചർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഷിഹാബിനെ പിരിച്ചുവിട്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കോൾ റെക്കോർഡ് ഉൾപ്പെടെ ഷിഹാബിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ പറയുന്ന വിഷയം ശൈലജ ടീച്ചർ അറിഞ്ഞുകൊണ്ടാണോ ശൈലജ ടീച്ചറുടെ പേര് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്, അതോ ഈ വിഷയത്തിൽ ശൈലജ ടീച്ചർക്ക് ഒരു അറിവുമില്ലാതെ ശൈലജ ടീച്ചറുടെ പേര് ഇവർ ദുരുപയോഗം ചെയ്തതാണോ എന്നുള്ള കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് ജനങ്ങൾക്ക് മുൻപിൽ പറയണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. രാഷ്ട്രീയം പോലും നോക്കാതെ ഒരുപാട് ആളുകൾ ശൈലജ ടീച്ചറെ സ്നേഹിക്കുന്നുണ്ട്. കാരണം അത് നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ടാണ് ഞങ്ങളെല്ലാം നിങ്ങളെ സ്നേഹിക്കുന്നത്. അപ്പൊ ഈ ഒരു എന്താ പറയാ തട്ടിപ്പിന് അല്ലെങ്കിൽ ഈ ഒരു ഭിന്നശേഷിക്കാരായ കുട്ടികളെ വെച്ചുള്ള ചൂഷണത്തിന് നിങ്ങളും കൂട്ടു നിന്നിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം ഇന്നലെ വരെ ഈ പറയുന്ന മുതുകാടിനെയും ഞങ്ങൾ എല്ലാവരും സ്നേഹിച്ചിരുന്ന ആളുകളാണ്. മുതുകാടിന്റെ മുഖമൂടി ഇന്നലത്തോടു കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞു വീണതോടെ എന്ത് ചെയ്തു, അയാളെ ഞങ്ങളുടെ മനസ്സിൽ നിന്നും ഞങ്ങൾ തട്ടിത്തെറിപ്പിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇതിന് ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾ നൽകുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതിന്റെ പുറത്ത് തന്നെ നിങ്ങളുടെ പേര് ദുരുപയോഗം ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഗവൺമെന്റിനോട് ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മുന്നിട്ട് വരണം എന്ന് കൂടെ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റു വിഷയങ്ങളുമായിട്ടും ഇതിന്റെ മറ്റു കാര്യങ്ങളുമായിട്ടും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.